നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന വൈക്കം ജനമൈത്രി സമിതിയുടെ പ്രവർത്തനങ്ങൾ വളരെ അഭിമാനകരമാണെന്നും കേരളത്തിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനാണ് വൈക്കം ജനമൈത്രി പോലീസ് സ്റ്റേഷനെന്നും വൈക്കം ഡിവൈഎസ്പി ഇമ്മാനുവൽ പോൾ. വൈക്കം ജനമൈത്രി പോലീസിന്റെയും ജനമൈത്രി സമിതിയുടെയും നേതൃത്വത്തിൽ നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പഠനോപകരണങ്ങളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമിതി അംഗങ്ങൾ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വന്ന് കാണുകയും അവരുടെ ജനമൈത്രി ആ, പ്രോഗ്രാമുകളെ കുറിച്ചും അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും ഒരു ചെറിയ ബ്രീഫ് എന്നോട് പറയുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇങ്ങനെ പുതിയതായിട്ട് ആളുകൾ വരുമ്പോൾ ജനമൈത്രി സമിതി യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്താണ് അവർ വന്ന് നമ്മളെ ആ, പരിചയപ്പെടുകയും ആ, ഈ അവരുടെ പ്രവർത്തന മേഖലകളെ കുറിച്ച് വിവരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്.
വളർന്നുവരുന്ന പുതുതലമുറയ്ക്ക് ജനമൈത്രി പോലീസുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പ്രവർത്തിക്കാൻ സാധിച്ചുവെന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈക്കം വെൽഫെയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇരുപത്തിയൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തിയൊന്നോളം വിദ്യാർത്ഥികൾക്കായാണ് പഠനോപകരണങ്ങളുടെ വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്.
അതുൽ. ആരാധിക അക്കരപ്പാടം.
Janamaithri police station house officer S Dijesh, Janamaithri police C R O George Mathew, സമിതി coordinator P M Santhosh Kumar, beat officer V T Srinivasan, Varghese K Sivaprasad, Thottakam government L P സ്കൂളിലെ കുമാരി ജിയ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മാതൃകാപരമായ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും ലഹരി ഉപയോഗം മൂലം സമൂഹത്തിലുണ്ടാകുന്ന അപജയങ്ങളെക്കുറിച്ചും Janamaithri police station house officer S Dijesh ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിലൂടെ വിശദമായി സംസാരിച്ചു.
അപ്പോൾ നമ്മുടെ വൈക്കം പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി സമിതി വളരെ ശക്തമാണ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജനമൈത്രി സമിതി, ജനമൈത്രി ഈ, ഏഹ്, പദ്ധതിയും ഒക്കെ ഉള്ളത് വൈക്കം പോലീസ് സ്റ്റേഷനിലാണ് എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം.
കാരണം തുടക്കത്തിൽ രണ്ടായിരത്തി പത്തിൽ ഇത് തുട- തുടങ്ങിയപ്പോൾ പല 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 പദ്ധതികളുമൊക്കെ ആവിഷ്കരിച്ചു. എല്ലാ ജില്ലകളിലും ഇതൊക്കെ മികച്ച രീതിയിൽ നടന്നു വന്നു. പക്ഷേ അതിന്റെ സ്ഥാപിത ലക്ഷ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോഴും ഇപ്പോഴും നല്ല ഓജസ്സോടുകൂടി വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഏഹ്, പ്രവർത്തിക്കുന്ന ഒരു ജനമൈത്രി സമിതി ഉണ്ടെങ്കിൽ അത് വൈക്കത്താണ്.
ജനമൈത്രി അംഗങ്ങളായ T Suresh, T R Suresh, V S Raveendran, Asha Biju, Kanaka Jayakumar, Jabbar Oman jet, M A Abdul Jaleel, Cicily Chandran, Laila Jayaraj, P D Sunilkumar, Jis Paul തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. V Vision News, Vaikom.